ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാനും മാളും കൂടിയിട്ട് ഇന്ന് രാജകുമാരിക്ക് വീണ്ടും പോവാണ് കേട്ടോ. അപ്പോൾ പപ്പയുടെ ഈ ഷുഗർ നോക്കുന്ന സിറ നീഡിലൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിക്കണം മെഡിക്കൽ സ്റ്റോറിൽ നിന്ന്. പിന്നെ നമ്മുടെ ജീപ്പിനുള്ള ഡീസൽ മേടിക്കണം പെട്രോൾ പമ്പിൽ നിന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഞാനും മാളും കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ രാജകുമാരിയിലേക്ക് പോകുന്ന വഴി. നമ്മുടെ വീട് ബൈസൺ വാലിയാണ്. അപ്പോൾ ബൈസൺ വാലിയുടെ അടുത്തുള്ള അത്യാവശ്യം എല്ലാം കിട്ടുന്ന ഒരു ടൗൺ എന്ന് പറയുന്നത് രാജകുമാരിയാണ്. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും ആശ്രയിക്കുന്നത് രാജകുമാരീനെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് പോകുന്ന വഴിക്ക് ഞങ്ങൾ തീരുമാനിച്ചു എങ്കിലും നമുക്ക് ദേവമാതാ ചർച്ചിലും കൂടെ കയറാമെന്ന്. രാജകുമാരിയിലെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമാണ് ദേവമാതാ ചർച്ച്. അപ്പോൾ പള്ളിയിലും പോകാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വഴിയുടെ രണ്ട് സൈഡിലും ഇതുപോലെ ഏലത്തോട്ടങ്ങളാണ് കേട്ടോ. ഇവിടുത്തെ ആളുകളുടെ പ്രധാന വരുമാന മാർഗവും ഈ ഏലകൃഷി തന്നെയാണ്. അപ്പോൾ നല്ല വഴിയാണ്, അധികം ആൾത്തിരക്കോ വണ്ടിയുടെ തിരക്കോ ഒന്നും ഇല്ലാത്തൊരു ശാന്തമായിട്ടുള്ള വഴിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ദേ എത്താറായിട്ടുണ്ട് കേട്ടോ. രാജകുമാരി ടൗണ് കഴിഞ്ഞിങ്ങനെ വരുമ്പോഴത്തേക്കുമാണ് പള്ളി വരുന്നത്. അപ്പോൾ ഇപ്പോൾ എട്ട് നോയമ്പ് തിരുനാൾ തുടങ്ങുകയാണ്. നാളെ എട്ട് നോയമ്പ് തിരുനാൾ ആരംഭിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ കുറേ കൊടികളും ഒക്കെ ആയിട്ട് ലൈറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ പള്ളി അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇതാണ് പള്ളിയുടെ ഫ്രണ്ട് വശം. നമ്മൾക്ക് പാർക്കിങ് ഒരു സൈഡിൽ കൂടിയാണ്. അപ്പോൾ ഞാനും മാളും കൂടി വണ്ടി വെച്ചു. എന്നിട്ടിങ്ങനെ ഉള്ളിൽ വരികയാണ് കേട്ടോ. പള്ളിയുടെ ഉള്ളിലേക്ക് നടന്ന് വരികയാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ ഒരു നീല പൂവ് നിറയെ, രണ്ട് മരം നിറയെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പള്ളിയുടെ ഉള്ളിൽ കയറി. ഇത് പഴയ പള്ളിയാണ് കേട്ടോ. നമ്മുടെ പുതിയ പള്ളി പണിയുന്നതിന് മുന്നേ ഉണ്ടായിരുന്ന പള്ളി ഇതായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ അടുത്ത് പോയിട്ട് ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുത്തു. ആദ്യം പ്രാർത്ഥിച്ചിട്ടോ, പ്രാർത്ഥിച്ചതിന് ശേഷമാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പം നിറയെ നല്ല പൂക്കൾ, റോസും വെള്ളയും കൂടി ആയിട്ടുള്ള റോസാപ്പൂക്കൾ കൊണ്ടിങ്ങനെ അൾത്താരയൊക്കെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പള്ളിയുടെ പുറത്തിറങ്ങിയപ്പോൾ ദേ ഇങ്ങനെ ഒരു പന്തലിട്ട് ഒരു തരം പൂക്കൾ അതിലിങ്ങനെ ഉണ്ടായിരുന്നു. ഒരു വള്ളിച്ചെടിയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈം കാണുകയാണ് ഈ പൂവ്. എനിക്കിനി കുറേ ആലോചിച്ചിട്ട് എനിക്കിത് എന്ത് പൂവാണെന്ന് മനസ്സിലായില്ല. ഇത്തിരി കട്ടിയുള്ള ഇതളുകളൊക്കെയാണ്. അപ്പം ഇങ്ങനെ കുറേ അതിലിങ്ങനെ തൂങ്ങിക്കിടപ്പുണ്ടായിരുന്നു. അപ്പം മാള് പോയിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അതിന് ചുറ്റും നിന്നിട്ട് ഞാനും മാളും കൂടി ചേർന്ന് കുറേ ഫോട്ടോ എടുത്തു. അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോഴത്തേക്കും ആ പന്തലിൻ്റെ താഴെ ഇങ്ങനെ കുറേ ചൈനീസ് ബോൾസ്, അങ്ങനെ പിന്നെ എനിക്ക് പേരറിയാത്ത കുറേ ചെടികളുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പൂവ് കുറവായിരുന്നു കേട്ടോ അതിലൊക്കെ. അപ്പോൾ ഞങ്ങൾ അതിലൊക്കെ കുറേ നേരം ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് നോക്കി. പിന്നെ ഞങ്ങൾ പള്ളിയുടെ സൈഡിലോട്ട് പോവാണ്. ഈ സൈഡിൽ കാണുന്നതാണ് അച്ഛന്മാർ താമസിക്കുന്ന വീട്. ഈ പള്ളിയിൽ കൊച്ചച്ഛനും ഉണ്ട്, അതുപോലെ തന്നെ വികാരി അച്ഛനും ഉണ്ട്. അപ്പോൾ സൈഡിലിങ്ങനെ നോക്കുമ്പോൾ നിറയെ ചൈനീസ് ബോൾസ് ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ടായിരുന്നു. കാണുമ്പോൾ തന്നെ കണ്ണിനൊക്കെ നല്ലൊരു കുളിർമയായിരുന്നു. നമ്മുടെ വീട്ടിൽ ഒരുപാട് ചൈനീസ് ബോൾസ് ഉണ്ടെങ്കിലും വേറെ അടുത്ത് കാണുമ്പോഴും നമുക്കൊരു വല്ലാത്തൊരു ആക്രാന്തമാണ്. അപ്പം ഞാൻ എൻ്റെ വീട്ടിലില്ലാത്ത ഒന്ന് രണ്ട് കളറൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും മാളും കൂടി ഇവിടെ ചോദിച്ചാലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ചോദിച്ചിട്ട് തന്നില്ലെങ്കിൽ നമുക്കും ഒരു വിഷമമാണല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു കളറുണ്ട് അതിൽ, നമ്മുടെ വീട്ടിലില്ലാത്തതാണ്, ഇപ്പം ദേ കാണുന്നതാണ് കേട്ടോ. അതെനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു അത് ചോദിക്കണമെന്ന്. ഞങ്ങൾ കുറേ നേരം ചോദിക്കാം അല്ലെങ്കിൽ വേണ്ട അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഒരു വൈറ്റും റെഡും കൂടി കൂടിയ ഒരു ഷെയ്ഡ് വരുന്നൊരു ചൈനീസ് ബോൾ ചെടിയായിരുന്നു. അപ്പോൾ അതിലെ രണ്ട് സിസ്റ്റർമാർ വന്നപ്പോൾ ഞങ്ങൾ എന്നാൽ അവരോട് ചോദിച്ചാലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ ഓർത്തു ഒന്നാമത് എട്ട് നോയമ്പിൻ്റെ തിരക്കാണ് ഇവിടെ എല്ലാവർക്കും, അച്ഛന്മാരൊക്കെ അതിൻ്റെ പുറകെ ആയിരുന്നു. പിന്നെ വേണ്ടെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞങ്ങൾ വലിയ പള്ളിയുടെ ഉള്ളിൽ കയറി. ഉള്ളിൽ കയറി ഇപ്പോൾ അൾത്താരയൊക്കെ ഇങ്ങനെ മൂടിയിട്ടിരിക്കുകയാണ്. പിന്നെ പള്ളിയുടെ അകത്ത് തന്നെ ചേട്ടന്മാർ നാളത്തെ നാളെ എട്ട് നോയമ്പ് തുടങ്ങുമ്പോഴത്തേക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ചെയറും കാര്യങ്ങളൊക്കെ. അപ്പോൾ വലിയ പള്ളിയാണ് കേട്ടോ. നമ്മുടെ പള്ളിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര വലിയ പള്ളിയാണ്. ഭയങ്കര ഒരു ശാന്തമായിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അങ്ങനെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ആരും തന്നെ ഇല്ലായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ രണ്ട് ചേച്ചിമാരവിടെ പ്രാർത്ഥിച്ചിരിപ്പുണ്ടായിരുന്നു. പിന്നെ വേറെ ആരും തന്നെ ഇല്ലായിരുന്നു. ഭയങ്കര ശാന്തം ആയിട്ടുള്ള അന്തരീക്ഷം. ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. പിന്നെ ഞങ്ങൾ പള്ളിയുടെ പുറത്തിറങ്ങി വന്നു. പുറത്തിറങ്ങി വന്നപ്പോഴത്തേക്കും ഇങ്ങനെ വലിയ മാതാവിൻ്റെ ഫോട്ടോ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട് ജനൽ ചില്ലിൻ്റെ പാളികളിൽ. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ നടന്നു. മാളുതേ മുന്നിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാളു എന്നോട് പറഞ്ഞു എനിക്കൊരു വീഡിയോ എടുത്തതാന്നൊക്കെ. ഞാൻ മാളുവിന് വീഡിയോ ഒക്കെ എടുത്തു കൊടുത്തു. ഇതാണ് പള്ളിയുടെ മുൻവശം. അപ്പോൾ എട്ട് നോയമ്പിന് വള ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വരുന്ന ഒരു പള്ളിയാണ്. ഒരു തീർത്ഥാടന കേന്ദ്രം ആയതുകൊണ്ട് തന്നെ ഒരുപാട് എട്ട് നോയമ്പിൻ്റെ ടൈമിലൊക്കെ വന്നാൽ നമുക്കിവിടെ നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല, അത്രയും തിരക്കാണ്. അപ്പം ഞങ്ങളിങ്ങനെ വന്നുകൊണ്ടിരുന്ന വഴി സൈഡിലൊക്കെ ഒത്തിരി വെച്ചുവാണിക്കടകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നൊന്നും ഒന്നും വാങ്ങിയില്ല കേട്ടോ, കാരണം എട്ട് നോയമ്പിൻ്റെ ദിവസങ്ങളിൽ വരാനുള്ളതായതുകൊണ്ട്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ പള്ളിയുടെയൊക്കെ മുൻപിലായിട്ട് മാതാവിൻ്റെ ഒരു വലിയ രൂപം വച്ചിട്ടുണ്ട്. അപ്പോൾ മാളു അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാനും അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ എനിക്ക് ഈ പള്ളിയിൽ ഒരു ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. എന്ത് നമ്മളിവിടെ വന്ന് തിരികത്തിച്ച് പ്രാർത്ഥിച്ചാലും സാധിക്കുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട് രാജകുമാരിക്ക് വരുമ്പോഴൊക്കെ. അപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കുകയാണ്, താഴെ ഒരു കുളമാണ്. ആ കുളത്തിലിങ്ങനെ ഒരു ആമ്പൽപ്പൂ വിരിഞ്ഞ് നിൽക്കുന്നതിൻ്റെ ഉള്ളിലാണ് മാതാവിനെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ കുറേ നേരം അതിൻ്റെ അവിടെ നിന്നു. എന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നല്ല വെയിലായിരുന്നു കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ കയറി പോന്നു. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു പള്ളി തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ പള്ളി ഞങ്ങൾ പള്ളിയിലുള്ളിൽ കയറിയപ്പോൾ രണ്ട് ചേച്ചിമാരവിടെ പ്രാർത്ഥിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ദേ ഇപ്പോൾ ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. പിന്നെ പണിക്കാർ കുറേ പേരുണ്ട്. നാളെ എട്ട് നോയമ്പിൻ്റെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനുള്ളവരൊക്കെ കുറേ പേരുണ്ട്. ഞങ്ങളിങ്ങനെ വന്നപ്പോൾ ദേ കുറേ ബന്ദിപ്പൂവൊക്കെ ഒരു സൈഡിൽ ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്. പിന്നെ പല കളറുള്ള ഡാലിയകളൊക്കെ ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഡാലിയകളുണ്ടായിരുന്നു. നമ്മുടെ ആ വീടിൻ്റെ പ്രദേശത്ത് നമ്മുടെ വീട്ടിൽ മാത്രമായിരുന്നു അത്രയും അധികം ഡാലിയകളുള്ളത്. വെള്ള, മഞ്ഞ, ചുവപ്പ് ഇല്ലാത്ത കളറുകളില്ലായിരുന്നു. പക്ഷെ ഇപ്പം ഡാലിയ നമ്മുടെ വീട്ടിൽ തീരെ കുറവാണ്. ഞങ്ങൾ അവിടെ നിന്നൊക്കെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞിരുന്നു, രാജകുമാരി എന്ന് വരുമ്പോൾ മീൻ മേടിച്ചുകൊണ്ട് വരണം, എന്നിട്ട് വേണം കറി വയ്ക്കാമെന്ന്. ഞാൻ മീൻ മേടിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഫിഷ് സ്റ്റാളുണ്ട്, അങ്ങോട്ടേക്ക് പോയി. അവിടെ ചെന്ന് മീനൊക്കെ മേടിച്ചു. പിന്നെ നമ്മൾ ജീപ്പിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഡീസൽ മേടിച്ചിട്ടുണ്ട്. നമ്മുടെ ഡീസൽ പെട്രോൾ പമ്പിൽ നിന്ന് തന്നെയാണ് മേടിച്ചത്. അപ്പോൾ ഞാൻ വീട്ടിൽ തിരിച്ചെത്തി. എത്തിയപ്പോൾ തന്നെ അമ്മ എനിക്കൊരു സോഡ നാരങ്ങ വെള്ളം ആക്കി തന്നു. ഞാനത് കുടിച്ചു. ഞാനത് കുടിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ അമ്മ വേഗം മീൻ ക്ലീൻ ചെയ്തു. കിളിമീനാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ മീൻ ക്ലീൻ ചെയ്തിട്ട് വറക്കാൻ വൈകുന്നേരത്തേക്കാക്കി വറക്കുന്നത്. അപ്പം ഞാൻ നമ്മളിങ്ങനെ മീൻ ക്ലീൻ ചെയ്യുന്ന ടൈമിൽ ഇഷ്ടം പോലെ പൂച്ചകൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരും. നമ്മുടെ വീട്ടിൽ പൂച്ചകളില്ല, പക്ഷെ അയൽവക്കത്തെ വീട്ടിൽ നിന്നൊക്കെ വരുന്നതാണ്. അപ്പോൾ പൂച്ചകളൊക്കെ അത് നോക്കി ഇരിപ്പുണ്ടായിരുന്നു. നമ്മൾ പോയിട്ട് അമ്മ മീൻ കറിയൊക്കെ സെറ്റാക്കി. അപ്പോൾ ഒരു രണ്ട് രണ്ടര ആയി. എനിക്ക് നല്ല രീതിയിൽ വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മീൻകറി തിളച്ചൊക്കെ വന്നു. വേവായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ചോറെടുത്തു കേട്ടോ. മീൻകറിയും സൈഡിലൊഴിച്ചു. വറക്കുന്നത് രാത്രിയിലേക്ക് മാറ്റി വെച്ചു, മസാലയൊക്കെ പുരട്ടി വെച്ചു. പിന്നെ മീൻകറി ഉണ്ടായിരുന്നു, മാങ്ങാച്ചാറുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ കോവയ്ക്ക കൊണ്ടാട്ടം വറുത്തതും ഉണ്ടായിരുന്നു. അതുകൂട്ടി ഞാൻ ചോറ് കഴിച്ചു. എല്ലാവർക്കും ഇന്നത്തെ ഞങ്ങളുടെ വിശേഷം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.